നമസ്കാരം. അക്ഷയ് കുമാറിൻ്റെ ഒരു പുതിയ സിനിമ കൂടി റിലീസാവുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്താണ് ഇത്ര വലിയ വാർത്ത സാറേ എന്ന് ഏത് കൊച്ചുകുട്ടിയും ചോദിക്കും. കാരണം അക്ഷയ് കുമാർ നിരന്തരമായി സിനിമ ചെയ്യുന്നു, റിലീസാവുന്നു. പക്ഷേ ഈ ഏപ്രിൽ 18-ന് നാളെ പുറത്തിറങ്ങുന്ന അക്ഷയ് കുമാറിൻ്റെ പുതിയ സിനിമയ്ക്ക് പ്രാധാന്യമുണ്ട്. ആർക്ക് പ്രാധാന്യം? ഏത് സിനിമാ പ്രേക്ഷകനും അക്ഷയ് കുമാറിൻ്റെ സിനിമയോട് താല്പര്യം ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് ഒരു ഇന്ത്യൻ നടൻ്റെ മനോഹരമായ അഭിനയത്തിനും സിനിമയ്ക്കും പ്രസക്തിയുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, മലയാളികൾക്ക് സവിശേഷമായ പ്രത്യേകതയുള്ളൊരു സിനിമയാണ് ഈ അക്ഷയ് കുമാറിൻ്റെ ഏറ്റവും പുതിയ സിനിമ. ആ സിനിമയുടെ പേര് കേസരി ചാപ്റ്റർ 2 എന്നാണ്. കേസരി ചാപ്റ്റർ 2. ചാപ്റ്റർ 2 എന്ന് ഒരു സിനിമയ്ക്ക് പേര് കൊടുത്താൽ അതിൻ്റെ ഒന്നാം ഭാഗം നേരത്തെ വന്നു എന്ന് വേണം കരുതാൻ. ശരിയാണ്, കേസരി എന്ന പേരിൽ അക്ഷയ് കുമാർ തന്നെ അഭിനയിച്ചൊരു സിനിമ 2019 വന്നിട്ടുണ്ട്. ആ സിനിമയ്ക്കൊരു പ്രത്യേകതയുള്ളത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഉജ്ജ്വലമായ വീരോജ്വലമായൊരു അധ്യായമായിരുന്നു ആ സിനിമ. പഞ്ചാബിലെ സിഖുകാരായ 10ോ 12ോ യുവാക്കൾ നേർക്ക് നേർക്ക് നേരെ ഒറ്റയ്ക്ക് ബ്രിട്ടീഷ് പട്ടാളത്തോട് ധീരമായി ഏറ്റുമുട്ടിയ ഒരു യുദ്ധത്തിൻ്റെ കഥയാണത്. അത് സരഗാഢി യുദ്ധം എന്ന് അറിയപ്പെടുന്നൊരു യുദ്ധമാണ്. അതാണ് 2019 ഇറങ്ങിയ കേസരി എന്ന സിനിമ. എന്നാൽ ഇപ്പോൾ കേസരിയുടെ ചാപ്റ്റർ 2 ഒന്ന്, ഈ 2019 സിനിമ അനുരാഗ് സിംഗിൻ്റെ സിനിമയായിരുന്നു, അക്ഷയ് കുമാർ തന്നെയാണ് അഭിനയിച്ചത്. എന്നാൽ ഇപ്പോൾ അതേ പേരിൽ മറ്റൊരു സിനിമ കേസരി ചാപ്റ്റർ 2, അതിൻ്റെ മുഴുവൻ പേര് the untold story of Jallianwala Bagh എന്നാണ്. തീർച്ചയായിട്ടും എന്തുകൊണ്ട് ചാപ്റ്റർ 2? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ തന്നെ മറ്റൊരു ഉജ്ജ്വലമായ അധ്യായത്തെ സിനിമയാക്കുകയാണ്. അത് ജാലിയൻ വാലാബാഗിൻ്റെ കഥയാണ്. ജാലിയൻ വാലാബാഗ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെയായി നേരത്തെ തന്നെ വേൾഡ് സിനിമയിൽ തന്നെ പലപ്പോഴും പല ചിത്രങ്ങളും വന്നിട്ടുണ്ട്, ഡോക്യുമെൻ്ററിയായും ഫീച്ചർ ഫിലിമായും ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് എന്താണ് പ്രത്യേകത? അതാണ് മലയാളത്തിൻ്റെ പ്രാധാന്യം, അതാണ് കേരളത്തിൻ്റെ പ്രാധാന്യം ഈ സിനിമയ്ക്ക് വരുന്നത്. ഈ പുസ്തകം, ഈ സിനിമ യഥാർത്ഥത്തിൽ ഒരു പുസ്തകത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് the case that shook the empire എന്നാണ്. The case that shook the empire എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ പിടിച്ചു കുലുക്കിയ ഒരു കേസ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകം വരുന്നത് 2019-ലാണ്. 2019-ൻ്റെ പ്രത്യേകത എന്താണ്? 1919-ലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് 100 കൊല്ലം തികയുമ്പോഴാണ്, 100 വയസ്സ് തികയുമ്പോഴാണ് ആ പുസ്തകം വന്നത്. ആ പുസ്തകം എഴുതിയത് രണ്ട് മലയാളികളാണ്. ആ മലയാളികളുടെ പേര് രഘു പാലാട്ട്, പുഷ്പ പാലാട്ട്, രണ്ടുപേരാണ്. രണ്ട് പേര് ചേർന്ന് എഴുതിയ പുസ്തകമാണ് രഘു പാലാട്ടും പുഷ്പ പാലാട്ടും. ഇനി ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ പുസ്തകത്തിന് എന്താണ് മലയാളവുമായിട്ടുള്ള ബന്ധം, കേരളക്കരയുമായിട്ടുള്ള ബന്ധം എന്താണ്? രഘു പാലാട്ടും പുഷ്പ പാലാട്ടും വിശ്വവിഖ്യാതനായ ഒരു മലയാളി സ്വാതന്ത്ര്യ സമര പോരാളിയുടെ, വിശ്വവിഖ്യാതനായ ഒരു മലയാളി രാഷ്ട്രനായകൻ്റെ കൊച്ചു കുട്ടികളാണ്, കൊച്ചു പൗത്രന്മാരാണ്. എന്ന് വെച്ചാൽ ഗ്രാൻഡ് സൺ ആൻഡ് ഡോട്ടറാണ്. അതുകൊണ്ട് എന്താണ് ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത? ആരാണ് ഈ ദേശീയ പുരുഷൻ, അല്ലെങ്കിൽ ആരാണ് ഈ അന്താരാഷ്ട്ര വ്യക്തിത്വം? ആ വ്യക്തിത്വത്തിൻ്റെ പേര് ചേറ്റൂർ ശങ്കരൻ നായർ എന്നാണ്. ചേറ്റൂർ ശങ്കരൻ നായർ മലയാളിയാണ്, പാലക്കാട്ടാണ് അദ്ദേഹത്തിൻ്റെ പേര്. പാലക്കാട് നഗരത്തിൽ നിന്ന് 10-20 കിലോമീറ്റർ ദൂരെ മങ്കര എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ തറവാടുള്ളത്. ഇപ്പോഴും ഉണ്ട് ചേറ്റൂർ തറവാട്. ആ തറവാട്ടിൽ നിന്നാണ് ചേറ്റൂർ ശങ്കരൻ നായർ ഉയർന്നു പോയത്. 1857 ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമാണ് അദ്ദേഹം പിറന്നത്. പിന്നീട് അദ്ദേഹം പോകുന്നത് മദ്രാസി ഹൈക്കോടതിയിൽ വക്കീലായിട്ടാണ്. ലോ പഠിച്ച് മദ്രാസി ഹൈക്കോടതിയിൽ വക്കീലാകുന്നു. മദ്രാസ് ഹൈക്കോടതിയിലെ വിഖ്യാതനായ വക്കീലായിരിക്കെ തന്നെ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സജീവമായി ദേശീയ പ്രസ്ഥാനത്തിന് നേതാവാകുന്നു. കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായി കഴിഞ്ഞപ്പോഴായ 1897 അമരാവതി കോൺഗ്രസിൽ AICC കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൽ AICC പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. പ്രത്യേകത ചെറുതല്ല, കാരണം കേരളത്തിൽ നിന്ന് എത്രയോ ദേശീയ നേതാക്കൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ AICC പ്രസിഡന്റാവാൻ യോഗമുണ്ടായ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലിരിക്കാൻ യോഗമുണ്ടായ ഒരേ ഒരു മലയാളിയാണ് ചേറ്റൂർ ശങ്കരൻ നായർ. 1897 അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. അത് കഴിഞ്ഞ് അദ്ദേഹം 1907 അപ്പോഴും അദ്ദേഹം മദ്രാസിലെ വക്കീലാണ്. 907 അദ്ദേഹത്തെ അവിടുത്തെ സർക്കാരിൻ്റെ അഡ്വക്കേറ്റ് ജനറലായി തിരഞ്ഞെടുത്തു. 1906 തൊട്ട് ഏതാണ്ട് 1908 വരെ. 1908 മുതൽ അദ്ദേഹം ജഡ്ജിയായി, മദ്രാസ് ഹൈക്കോടതിയിലെ ജഡ്ജിയായി 1908 മുതൽ 1915 വരെ. 1915 അദ്ദേഹം വൈസ്രോയിയുടെ കൗൺസിൽ അംഗമായി. വൈസ്രോയിയുടെ കൗൺസിൽ അംഗമാവുക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ നിർമ്മിക്കുന്ന ബ്രിട്ടീഷ് വൈസ്രോയിയുടെ കൗൺസിൽ അംഗമാവുക എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പോലെ ഇന്ത്യക്ക് വേണ്ടിയുള്ള ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ അംഗമാവുക എന്നാണ് അർത്ഥം. 1915 മുതൽ അദ്ദേഹം 1919 വരെ ബ്രിട്ടീഷ് കൗൺസിൽ അംഗമായിരുന്നു, വൈസ്രോയിയുടെ ബ്രിട്ടീഷ് കൗൺസിൽ അംഗമായിരുന്നു. 1919 അദ്ദേഹം രാജിവെക്കാൻ കാരണം ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊലയാണ്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല നടന്നപ്പോൾ ബ്രിട്ടീഷ് കൗൺസിൽ ഇരുന്നു കൊണ്ട് ഈ ബ്രിട്ടീഷുകാരുടെ ഇന്ത്യാ വിരുദ്ധ നിയമങ്ങൾക്കെതിരെ അദ്ദേഹം ഭേദഗതി കൊണ്ടുവന്നു. പലപ്പോഴും അതിശക്തമായ അദ്ദേഹത്തിൻ്റെ വാദഗതിക്ക് മുമ്പിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് അത് അംഗീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഭേദഗതികൾ സ്വീകരിക്കുകയും ചെയ്തു. ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല നടന്നതോടുകൂടി ഈ ഗവൺമെൻറ് ഇന്ത്യക്കാരെ നിർദ്ദയം കൂട്ടക്കൊല ചെയ്യുന്ന ഗവൺമെൻറ്റാണ്, ആ ഗവൺമെൻറ്റിൻ്റെ ഒരു സമിതിയിൽ ഉത്തരവാദപ്പെട്ട ഒരു കൗൺസിലിൽ ഞാൻ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെച്ച് പോരുകയാണ് ഉണ്ടായത്. അതാണ് ജാലിയൻ വാലാബാഗും ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം. ജാലിയൻ വാലാബാഗ് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം രാജിവെച്ച് പോന്നപ്പോൾ അദ്ദേഹവുമായി ചർച്ച നടത്താനും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനും അദ്ദേഹവുമായി രമ്യതയിലാവാനും ഒക്കെ ബ്രിട്ടീഷ് സർക്കാർ, കാരണം അദ്ദേഹത്തെ പോലെ പവർഫുള്ളായ, അദ്ദേഹത്തെ പോലെ കാലിബറുള്ള, അദ്ദേഹത്തെ പോലെ ശക്തനായ ഒരു വക്താവിനെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായൊരു നേതാവിനെ, ബ്രിട്ടീഷുകാരോട് ന്യായയുക്തമായ രീതിയിൽ സമാധാന മാർഗത്തിൽ പെരുമാറി ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു നേതാവിനെ കിട്ടുക എളുപ്പമല്ല. അതുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു തമാശ അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകത്തിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങളോട് എനിക്ക് നിരന്തരമായി വിയോജിക്കേണ്ടി വരും, അപ്പോൾ എളുപ്പമുള്ളൊരു പണി ഞാൻ പറയാം, നിങ്ങൾക്ക് ഞാനൊരു തലവേദനയായി തീരും. നിങ്ങൾക്ക് തലവേദന വരുത്താതിരിക്കാൻ അദ്ദേഹം വൈസ്രോയിയോട് നേരിട്ട് കണ്ട് പറഞ്ഞു അത്ര, എളുപ്പമുള്ളത് ഞാൻ എൻ്റെ ബട്ട്ലറെ കൊണ്ടുവരാം. എന്ന് വെച്ചാൽ എൻ്റെ അരിവെപ്പുകാരൻ എത്രയോ കൊല്ലമായി, 10-25 കൊല്ലമായി എൻ്റെ കൂടെയുണ്ട്, എന്നോടൊരു വാക്കുപോലും മറുത്തു പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് യാതൊരു വിയോജിപ്പുമില്ലാത്ത ഒരാളെ നിങ്ങൾക്ക് വേണമെങ്കിൽ മെമ്പറാക്കാം, അതിന് നല്ലത് എൻ്റെ അരിവെപ്പുകാരനാണ് എന്ന് വൈസ്രോയിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു അത്ര അദ്ദേഹം. അതൊക്കെ അദ്ദേഹത്തെക്കുറിച്ചുള്ള വീരകഥകളിൽപ്പെട്ടതാണ്. അപ്പോൾ 1919 അദ്ദേഹം രാജിവെച്ച് പോന്നു എന്നതാണ് പ്രാധാന്യം. ജാലിയൻ വാലാബാഗിൻ്റെ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ ഇതാണ് the untold story of Jallianwala Bagh എന്ന് പറഞ്ഞാൽ ജാലിയൻ വാലാബാഗിനെ കുറിച്ച് നമ്മൾ കേട്ട കഥകളിൽ നിന്ന് വ്യത്യസ്തമായി കേൾക്കാത്ത ചില കഥകൾ കൂടി പറയാനുള്ളത് കൊണ്ടാണ് കേസരി ചാപ്റ്റർ 2 അങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ടത്, the untold story of Jallianwala Bagh എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും പിന്നീട് അദ്ദേഹം 1925 ലണ്ടനിലെ ഇന്ത്യ സെക്രട്ടറിയുടെ കൗൺസിലിൽ വീണ്ടും അദ്ദേഹം അംഗമായിരുന്നു. 1934 അദ്ദേഹം മരിക്കുന്നത്. പ്രത്യേകതയുള്ളത് ഏപ്രിൽ മാസവും ചേറ്റൂർ ശങ്കരൻ നായർ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏപ്രിൽ മാസത്തിൻ്റെ ഒരു പ്രത്യേകത, ജാലിയൻ വാലാബാഗിലെ കൂട്ടക്കൊല നടക്കുന്നത് 1919 ഏപ്രിൽ 13-നാണ്. 1919 ഏപ്രിൽ 13-നാണ്. ചേറ്റൂർ ശങ്കരൻ നായർ മരിക്കുന്നത് ഏപ്രിൽ 24-നാണ്. ഇതിനിടയിൽ ചേറ്റൂർ ശങ്കരൻ നായരുടെ കൊച്ചുമക്കളായി ഈ രണ്ട് ഗ്രന്ഥകർത്താക്കൾ രഘു പാലാട്ടും പുഷ്പ പാലാട്ടും മിക്കവാറും പതിവായി ഈ ജാലിയൻ വാലാബാഗ് ദിനത്തിൽ ഏപ്രിൽ 13-നോടനുബന്ധിച്ച് അമൃത്സറിൽ, എന്ന് വെച്ചാൽ പഞ്ചാബിലെ അമൃത്സറിലാണ് ജാലിയൻ വാലാബാഗ് എന്ന മൈതാനം. ആ മൈതാനത്തെ മുഴുവൻ സ്വാതന്ത്ര്യസമര പോരാളികൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ യുവകം ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ ഭീകരമായി കൂട്ടക്കൊല നടത്തുകയാണ്, വെടിവെച്ച് കൂട്ടക്കൊല നടത്തുകയാണുള്ള ഉണ്ടായത്. അപ്പോൾ ഈ ജാലിയൻ വാലാബാഗിൻ്റെ ഓർമ്മ ദിനത്തിൽ മിക്കവാറും ജാലിയൻ വാലാബാഗിൻ്റെ 100-ാം ഓർമ്മ ദിനത്തിലാണ് ആ പുസ്തകം ഈ രണ്ടുപേർ ചേറ്റൂർ ശങ്കരൻ നായരുടെ കൊച്ചുമക്കളുടെ പുസ്തകം പുറത്തിറങ്ങിയത്. അതിൻ്റെ 5-6 കൊല്ലം ഇപ്പോൾ ഈ 2019 നിന്ന് 6 കൊല്ലം കഴിഞ്ഞ് 2025 പതിവ് പോലെ അവർ അമൃത്സറിൽ പോയിരുന്നു. അമൃത്സറിൽ ഇരിക്കുമ്പോഴാണ് അവർക്ക് ഒരു കോള് വന്നത്. അവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇക്കൊല്ലത്തെ ജാലിയൻ വാലാബാഗ് ദിനത്തിൽ അവിടെ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരികയും നരേന്ദ്രമോദിയുടെ പ്രസംഗം അത്ഭുതകരമായ വിധത്തിൽ അവർ കേൾക്കാനിടയാവുകയാണ്. നരേന്ദ്രമോദി ഇത്തവണ ഒരുപക്ഷേ ഇത്തവണത്തെ ജാലിയൻ വാലാബാഗ് ദിനത്തിൽ ചരിത്രത്തിലാദ്യമായൊരു പ്രധാനമന്ത്രി ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ചുകൊണ്ട് ചേറ്റൂർ ശങ്കരൻ നായരുടെ മഹത്വം വടക്കേ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് ചേറ്റൂർ ശങ്കരൻ നായർ എന്താണ് കേരളം കണ്ടിട്ടില്ലാത്ത, ചേറ്റൂർ ശങ്കരൻ നായരെ കേട്ടിട്ടില്ലാത്ത വടക്കേ ഇന്ത്യയിലെ പാവങ്ങളായ മനുഷ്യരോട് നിങ്ങൾ ചേറ്റൂർ ശങ്കരൻ നായരെ പഠിക്കണം, അദ്ദേഹമാണ് ഈ ദേശത്തിൻ്റെ മാതൃകാപുരുഷൻ എന്ന് നരേന്ദ്രമോദി പറയുന്നത് കേട്ടുകൊണ്ടാണ് അവരിത്തവണ ഈ അവരുടെ പൂർവ്വപിതാവിനെ അനുസ്മരിക്കുന്നത്. വലിയ ആവേശം ഉണ്ടാക്കിയവർക്ക് മാത്രമല്ല, ഇവരവിടെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഇവരുടെ പുസ്തകത്തെ അനുമോദിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നരേന്ദ്രമോദി ഇവരെ നേരിട്ടും വിളിച്ച് അഭിനന്ദിക്കുകയുണ്ടായി. ഇക്കൊല്ലത്തെ അതാണ് ഇന്ന് ഇക്കൊല്ലത്തെ പ്രധാനപ്പെട്ട ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട വാർത്ത. തീർച്ചയായും ജാലിയൻ വാലാബാഗിൻ്റെ അറിയപ്പെടാത്ത കഥ, ഒപ്പം ചേറ്റൂർ ശങ്കരൻ നായരുടെ ഏറെയൊന്നും അറിയപ്പെടാത്ത ജീവിതം അഭ്രപാളികളിലേക്ക് വരികയാണ്, ഹിന്ദി സിനിമയായി വരികയാണ്. ദേശത്തും ദേശത്തിന് പുറത്തും തീർച്ചയായും അത് ശ്രദ്ധിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. ഇന്ത്യ ഒരുപക്ഷെ ഇന്ത്യക്ക് കേരളം സംഭാവന ചെയ്ത ഏറ്റവും മികച്ച ചരിത്രപുരുഷൻ്റെ ചിത്രം ഇനി നമുക്ക് അഭ്രപാളികൾ തെളിഞ്ഞു വരും. ലോകമാകെ അത് ആ സിനിമ കാണുകയും ആസ്വദിക്കുകയും ചേറ്റൂർ ശങ്കരൻ നായരെ അറിയുകയും ചെയ്യും. ഒപ്പം ജാലിയൻ വാലാബാഗിലെ രക്തസാക്ഷികളെ ലോകം അനുസ്മരിക്കുകയും ചെയ്യും. അതുതന്നെയാണ് ഇക്കൊല്ലത്തെ അക്ഷയ് കുമാറിൻ്റെ ഏറ്റവും പുതിയ സിനിമയ്ക്കുള്ള പ്രാധാന്യം. കേസരി ചാപ്റ്റർ 2 ഇറങ്ങുന്ന മുറക്ക് എല്ലാ മലയാളികളും മറ്റാരും പോകുന്നതിന് മുമ്പേ, മറ്റാരും കാണുന്നതിന് മുമ്പേ മലയാളികൾ ആ സിനിമ പോയി കാണണം എന്ന അപേക്ഷയോടുകൂടി അവസാനിപ്പിക്കട്ടെ. നമസ്കാരം.